ജമ്മുകശ്മീരിലെ രജൗരി ജില്ലയിലുണ്ടായ മരണങ്ങളിലെ ദുരൂഹത നീക്കാൻ ഇനിയുമായിട്ടില്ല. അജ്ഞാത രോഗങ്ങളല്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തുമ്പോഴും മരണപ്പെട്ടവരുമായി സമ്പർക്കം പുലർത്തിയിരുന്ന 40 പേരെ ക്വാറന്റൈനിൽ പ്രവേശിപ്പിച്ചു. രജൗരി ജില്ലയിൽ കൂടുതൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ നിയോഗിച്ച് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
2024 ഡിസംബർ 7 മുതൽ 14 കുട്ടികൾ ഉൾപ്പെടെ 3 കുടുംബത്തിലെ 17 പേർ മരണപ്പെട്ടു. മരണകാരണങ്ങൾ ഇനിയും വ്യക്തമല്ല. പനി, അമിതമായ വിയർക്കൽ, ഛർദി, നിർജ്ജലീകരണം, ബോധക്ഷയം തുടങ്ങിയവയായിരുന്നു മരിച്ചവരിൽ കണ്ട പ്രധാന ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച രജൌരി ജില്ലയിലെ ബാദൽ ഗ്രാമവാസികളിൽ ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രജൌരി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ക്വാറന്റൈൻ സംവിധാനമൊരുക്കി. 500ഓളം ഗ്രാമവാസികളെ പ്രത്യേകമായി മാറ്റി പാർപ്പിച്ചു. വൈറസോ ബാക്ടീരിയയോ മൂലമുള്ള രോഗമല്ല മരണത്തിലേക്ക് നയിച്ചതെന്ന് കേന്ദ്രസംഘം വിലയിരുത്തി. ജമ്മു കാശ്മീർ പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിവരുന്നു. ആരോഗ്യം, രാസവളം, കൃഷി മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥരും പ്രത്യേകമായി വിഷയം പഠിക്കുകയാണ്. മസ്തിഷ്ക വീക്കം പോലുള്ള രോഗങ്ങളാകും മരണകാരണമെന്ന് ചില ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും ഹാനികരമായ ഗ്യാസോ വിഷാംശങ്ങളോ മരണത്തിലേക്ക് നയിക്കാൻ ഇടയാക്കിയതെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. പ്രദേശത്തെ കുടിവെള്ള സംഭരണിയിൽ കീടനാശിനിയുടെ അംശം കണ്ടെത്തിയിരുന്നെങ്കിലും ഇതൊന്നും മരണത്തിന് കാരണമാകില്ലെന്നാണ് പഠനങ്ങൾ തെളിയിച്ചത്. ജനം, ഡൽഹി.